എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ പ്രധാനപ്പെട്ടൊരു സുഭാഷിതം പറയുകയുണ്ടായി. സിംഹാദേകം ബകാദേകം ശിക്ഷ ചത്വാരി കുക്കുടാത് വായസാത് പഞ്ചകാര്യാണി അല്ലെങ്കിൽ പഞ്ചശിക്ഷേച്ച ഷഡ് ശുനസ്ത്രീണി ഗർദഭാത് എന്നൊക്കെയുള്ള ഒരു ശ്ലോകം ഇന്നലെ പറയുകയുണ്ടായി. അപ്പോൾ ഒരു സംശയം വന്നേക്കാം, ഈ സിംഹത്തിൽ നിന്ന് എന്താണ് പഠിക്കാനുള്ളത് എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. ആ ഒരു കാര്യമാണ് ഇന്നത്തെ സുഭാഷിതം. പ്രവൃത്തം കാര്യമൽപം വാ യോ നര കർത്തുമിച്ഛതി സർവാരംഭേണ തത്കാര്യം സിംഹാദേകം പ്രചക്ഷതേ. ഏതെങ്കിലും ഒരു കാര്യത്തിനായിട്ട് നമ്മൾ പുറപ്പെടുന്നെങ്കിൽ അത് എത്ര പ്രയാസപ്പെട്ടതാണെങ്കിലും ആ ലക്ഷ്യത്തിലെത്തിച്ചേരുക എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ സിംഹത്തെ കണ്ടിട്ടുണ്ടല്ലോ, അതിന് ഭക്ഷണം കഴിക്കണം എന്നുള്ള സന്ദർഭത്തിൽ എത്ര പ്രശ്നം വന്നാലും ഏത് മൃഗത്തെ പിടിക്കണമെന്ന് ചിന്തിച്ചാലും ആ മൃഗത്തെ പിടിക്കുന്നത് വരെ അതിൻ്റെ പിറകിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കും. അതിന് തടസ്സങ്ങളൊന്നും ബാധകമേ അല്ല, അതിന് കിട്ടിയടങ്ങും, അത് ലക്ഷ്യത്തിലെത്തും. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു കാര്യം ചിന്തിച്ചാൽ അതിന് ഒരുപാട് തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ വന്നേക്കാം. ആ തടസ്സങ്ങളൊക്കെ നീക്കി ആ കാര്യം സാധിക്കുന്നവരെ നിരന്തരമായിട്ട് പ്രയത്നം ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സുഭാഷിതത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കാര്യം നമുക്ക് പറഞ്ഞു തരുന്നത് ആ സിംഹത്തിൻ്റെ പ്രവർത്തനമാണ്. ആ ഒരു സിംഹം ഇര തേടി പോകുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന പോലെ ജീവിതത്തിൽ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി പല പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരും. എങ്കിലും ധീരന്മാർ, ധൈര്യമുള്ളവർ, ഉത്തമ ജനങ്ങൾ ആ തടസ്സങ്ങളൊക്കെ നീക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു സിംഹമായിട്ട് മാറുക എന്നുള്ളതാണ് ഈ ഒരു സുഭാഷിതം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രവൃത്തം കാര്യമൽപം വാ യോ നരഃ കർത്തുമിച്ഛതി സർവാരംഭേണ തൽക്കാര്യം സിംഹാദേകം പ്രചക്ഷതേ. നന്ദി, നമസ്കാരം.